അടിമാലി താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 2025 മാർച്ച് മാസത്തോടെ സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് സെന്റർ തുറക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞു.
ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ സജ്ജീകരിച്ച ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നത്. താലൂക്ക് ആശുപത്രിയുടെ കാഷ്വാലിറ്റി ബ്ലോക്കിന് മുകൾ നിലയിലാണ് ഡയാലിസിസ് സെന്റർ തുറന്നിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഒരേ സമയം 5 പേർക്ക് ഡയാലിസിസ് നടത്താനുള്ള ക്രമീകരണം ഒരുക്കാനാണ് ലക്ഷ്യമിടുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 2025 മാർച്ച് മാസത്തോടെ സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് ആശുപത്രിയിലും ഡയാലിസിസ് സെന്റർ തുറക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ മുമ്പോട്ട് പോകുന്നതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞു.
സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം മിഷന്റെ ഭാഗമായി നമ്മുടെ താലൂക്ക് ആശുപത്രികൾ സ്പെഷ്യാലിറ്റി ആശുപത്രികളായി ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ള പദ്ധതികളാണ് ഇവിടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഡയാലിസിസ് യൂണിറ്റ് ഇവിടെ പ്രവർത്തനം ഇന്ന് ആരംഭിക്കുന്നത്. ഇനി സംസ്ഥാനത്ത് ശേഷിക്കുന്നത് ഏതാണ്ട് 25ഓളം 24ഓളം താലൂക്ക് ആശുപത്രികളിൽ മാത്രമാണ് ഡയാലിസിസ് സേവനം ലഭ്യമല്ലാത്തത്. ബാക്കി എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് സേവനം ആരംഭിച്ചിട്ടുണ്ട്. 2025 മാർച്ച് മാസത്തോടുകൂടി തന്നെ സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് എന്നുള്ള നമ്മുടെ ഒരു ലക്ഷ്യം സാക്ഷാത്കരിക്കാനായിട്ട് കഴിയും. സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നാണ് 3 കോടി 60 ലക്ഷം രൂപ ഉപയോഗിച്ച് 10 ബെഡുള്ള ഡയാലിസിസ് യൂണിറ്റ് അതിനാവശ്യമായിട്ടുള്ള ഭൗതിക സാഹചര്യം ഒരുക്കിയിരിക്കുന്നത്. 5 ഡയാലിസിസ് മെഷീനാണ് ഇവിടെ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്.
അഡ്വക്കേറ്റ് എ രാജ MLA അധ്യക്ഷത വഹിച്ചു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുനിൽ എ കുമാർ, മറ്റുദ്യോഗസ്ഥ പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, HMC അംഗങ്ങൾ, സാമൂഹിക സാംസ്കാരിക വാണിജ്യ രംഗത്തെ ആളുകൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.